അല്ല, എങ്ങോട്ടാ രണ്ടുപേരും കൂടെ?
ആ ഞങ്ങൾ രണ്ടും കൂടെ പൈൻ ഫോറസ്റ്റ് കണ്ടിട്ട് വരാം, നീ അവിടെ നിന്നോ.
പൈൻ ഫോറസ്റ്റ് കണ്ടിട്ട് വരാം.
ഓക്കെ.
നിക്ക് നിക്ക്, അതിനു മുമ്പ് നമ്മുടെ ചാനല്
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
രാവിലെ തന്നെ ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ആയിട്ടുണ്ട് കേട്ടോ.
ആ ഇഷ്ടം പോലെ.
ചോളം, ക്യാരറ്റ് അതൊക്കെയാണ് ഇഷ്ടംപോലെ കാണുന്നത്. കുതിരയൊക്കെ റൈഡിന് പോകാൻ റെഡി ആയിട്ടോട്ട് നിൽക്കുന്നുണ്ട്.
പൈൻ ഫോറസ്റ്റിലേക്ക് നമ്മൾ കടന്നിരിക്കുന്നു. നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് അങ്ങോട്ട് പോവാം വീട്ടിലോട്ട്.
ആ
ഇന്നലെ നമ്മൾ അങ്ങോട്ടേക്ക് പോയപ്പോ പറഞ്ഞില്ലേ തിരിച്ചു വരുന്ന സമയത്ത് പൈൻ ഫോറസ്റ്റ് കയറിയാൽ മതിന്ന്. ഈ ടൈം നല്ല ടൈമാട്ടോ, നല്ല മഞ്ഞൊക്കെ മൂടി കിടക്കുന്ന ഉച്ച ടൈം. ഓവർ വെയിലൊന്നും ആയിട്ടൊന്നുമില്ല. എന്തായാലും ഒത്തിരി ചൂടൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഇതിനകത്തോടെ നടക്കാം.
അതല്ലേ നിനക്ക് ക്യാരറ്റ് വേണമെന്ന്?
ക്യാരറ്റ് അയ്യ അത് ഇച്ചിരിയേ ഉള്ളൂ. ഞാൻ ഇന്നലെ ക്യാരറ്റിന്റെ വീഡിയോ എടുക്കാൻ വേണ്ടി ഇവിടെ സമ്മതിച്ചില്ല. അവള് പറഞ്ഞ എല്ലാ സ്ഥലത്തും കണ്ടു, പക്ഷെ ഞാൻ ഒരിടത്തും കണ്ടില്ല.
മാർക്കറ്റ് മാർക്കറ്റിൽ പോയപ്പോ ചീത്തയും കേട്ടു.
ആ അവിടുന്ന് അവരുടെ വഴക്ക് അവരുടെ വഴക്ക് കേട്ട് ഞാൻ വീഡിയോ എടുത്തതിന്. വഴി ഇതാ വിശാലമായി തുറന്നു കിടക്കുന്നു.
ഇതാണ് പൈൻ ഫോറസ്റ്റ് എന്ന് പറയാൻ മാത്രമല്ല, കുറേ മരങ്ങളിങ്ങനെ കൂടി കൂടി നിൽക്കുന്നു.
കൊറേ
അതിൻ്റെ ഇല കാണാൻ നല്ല രസമുണ്ട്.
ഈ മരത്തിന്റെ കായ എന്റെ കൊച്ചേ നീ ഇന്നലെ പൂവാണ്
അതെ,
അത് അതിലുണ്ട് കണ്ടോ, പൂമുട്ടയ്ക്കായിട്ട് അതിന് മുകളിൽ നിറച്ച്.
ഇന്നലെ നീ ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് വാങ്ങിയത്. ആ ഇത് പെറുക്കൊണ്ട് പോയിട്ട് നമുക്ക് ഇതടിക്കാം.
ഇത് പെറുക്കിക്കൊണ്ട് പോയിട്ട് അവർ ഡിസൈൻ ചെയ്ത്
അല്ല ഇപ്പൊ ഇല്ല, ഇതുണ്ടല്ലോ ഒരു ടൈം ഇതില്ല, അത് കുഞ്ഞത് ഉണങ്ങി വീഴാത്തത്.
അത് അതിൻ്റെ മുകളിലുണ്ട്. ആ യുക്കാലി ഫോറസ്റ്റിന്റെ വേറൊരു ഇതല്ലേ രൂപ.
ഇത് പൈന് അത്.
അതിൻ്റെ തടി കണ്ടോ, ആ കളറൊക്കെ തന്നെ ഏകദേശം.
ഓക്കേ, ഞാനിങ്ങനെ മരത്തിന്റെ ഇടയിൽ കൂടെ നടക്കാം. അത്രയധികം ആൾക്കാർ വന്നിട്ട് ഫോട്ടോയും വീഡിയോയും എടുത്ത സ്ഥലമല്ലേ.
ആ
എന്തേ ജിഷമാ?
ഊട്ടിപ്പട്ടണം ഊട്ടിപ്പട്ടണം വീഡിയോ ഉണ്ടാക്കണം.
ആ അത് ഇവിടുന്ന് വേണം
ആ ഊട്ടി
കട്ടിങ്
ഉണ്ടാക്കാനായിട്ട്.
ഇതിനകത്ത് ഇതിനകത്തോട് ഊട്ടിപ്പട്ടണത്തിന് വീഡിയോ ഉണ്ടാക്കാൻ നല്ല സുഖം.
ഉണ്ടാക്കിയില്ലെങ്കിൽ ശരി. അതെ, ഊട്ടിപ്പട്ടണം ഊട്ടിപ്പട്ടണം അതെ അതെ അതെ, ഊട്ടിപ്പട്ടണം ഊട്ടിപ്പട്ടണം ഊട്ടിപ്പട്ടണം.
ഇങ്ങനെ ഓരോ മരത്തിന്റെ കൂടെ ചോട്ടിൽ ഇങ്ങനെ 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 നടന്നിട്ട്.
എല്ലാവരും ഫോട്ടോയും വീഡിയോസ് എടുക്കുന്ന തിരക്കിലാണ് ഗൈസ്.
അതെ, എങ്ങനെ നിന്നിട്ട് എടുക്കണം എന്നൊക്കെ നമുക്ക് ആലോചിക്കാം. ഇത് അവൻ കയറിയിട്ടുണ്ട്.
ഏത് രീതിയിൽ എടുക്കണമെന്നൊക്കെ ഇവരൊക്കെ എടുക്കുന്ന കണ്ടിട്ട് നമുക്ക് പഠിക്കാവുന്നതാണ്.
നല്ല തണുപ്പുണ്ട്. ഇതിനകത്തേക്ക് കിടന്നപ്പോഴത്തേനും തണുത്തിട്ട് വയ്യ.
നല്ല തണുപ്പുണ്ട്.
നല്ല തണുപ്പുണ്ട്. ഫോട്ടോ ഒന്നും എടുത്തില്ല.
ഫോട്ടോ നമുക്ക് എടുക്കാം ലാസ്റ്റ്.
ആ ആ മരമൊക്കെ നോക്കി എന്ത് വലുതാണ്, എത്ര വർഷം പഴക്കമുണ്ടോ.
അമ്മ, അതിന്റെ അല്ലേ ഇതിലെ ഏറ്റവും വലിയ മരം എനിക്ക് തോന്നുന്നു അല്ലേ?
ആ ആ അതെ,
ഏറ്റവും വലിയ മരം.
നല്ല വലിപ്പമുണ്ട് നിനക്ക്.
കുറേ വർഷങ്ങളായിട്ടുള്ള.
എല്ലാവരും ഇവിടെ വന്നിട്ട് ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ് കേട്ടോ. നല്ല മനോഹരമായ ബ്യൂട്ടിഫുൾ പിക്ചറാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. ഇത്രയ്ക്ക് രസമാണ് ഇവിടുന്ന് ഫോട്ടോ എടുക്കാൻ.
പൂച്ചക്കുട്ടീനെയും കൊണ്ട് പൈൻ ഫോറസ്റ്റ് കാണണം.
ഞങ്ങളെ ബാംഗ്ലൂർ ചേച്ചിയുടെ അടുത്തുണ്ട്, ലുക്കാണ് അവന്റെ പേര്. അവൻ ഇവരെ കൂടെ തടി, പക്ഷെ സെയിമാ.
ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നല്ല തണുപ്പുണ്ട് കേട്ടോ.
അല്ല ഇട്ട് കേട്ടോ, നമുക്ക് വെയിൽ കൊള്ളാം ബാ.
അതെ,
വെയിൽ കൊള്ളാമോ?
അത് അങ്ങോട്ടേക്ക് പോയിട്ട് വെയിൽ കൊള്ളാം.
നല്ല തണുപ്പുണ്ട്.
ആ, അവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. നമുക്ക് അവിടെ പോയിട്ട് ആ വ്യൂ ഒക്കെ ഒന്ന് കാണാം. അവരൊക്കെ ഇവിടെ ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ് ഗൈസ്. എല്ലാവരും ഫോട്ടോ എടുക്കും.
അവിടെ കുറെ മരക്കുറ്റികളുണ്ട്, അതേ ഇരുന്നിട്ട് എല്ലാരും ഫോട്ടോ എടുക്കുന്നത്.
അല്ല, അതിന്റെ ബാക്ക്ഗ്രൗണ്ട്
നോക്കിയാ ഇവിടുത്തെ
ഇതാ മൊട്ടക്കുന്ന് കാണാനോ? ഞാൻ മൊട്ടക്കുന്നാണ് ഇവിടുത്തെ വ്യൂ കേട്ടോ.
ആ ഇതാണ് ഇവിടുത്തെ വ്യൂ എന്ന് പറയുന്നത്.
നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോ കുറച്ച് വെയിലും പോയോ?
ഭയങ്കര രസമുണ്ടല്ലേ? വിശാലമായിട്ട് അങ്ങനെ കിടക്കുവാണ്.
ഒന്നുമില്ല, പ്രത്യേകിച്ച് ഒന്നും കാണാനില്ല.
ഒന്നും കാണാനൊന്നുമില്ല,
വിശാലമായ കുറച്ച് സ്ഥലം കാണാം.
അതെ അതെ അതെ.
രണ്ട് ഇവിടെ വലിയ സംഭവമൊന്നുമില്ല. അതിന്റെ നടുക്ക് എന്നാ കിടക്കുന്ന പച്ചപ്പ് കുളമോ
എന്തൊക്കെയോ ഉണ്ട്.
ഇത്രയൊക്കെ സംഭവം.
ഫോട്ടോ എടുക്കാനൊക്കെ നല്ല രസമുണ്ട്.
അതിനകത്തോട്ട് ഇറങ്ങി പോവോ?
ഇതാ അവരെടുക്കുന്ന പോലെ തന്നെ എടുക്കണം. ഒക്കെ ഒടിഞ്ഞു വീഴുന്നേം പെടന്ന് വീഴുന്നൊക്കെ തോന്നുന്നല്ലേ? അതെല്ലാം വെട്ടി കത്തിച്ച് വൃത്തിയാക്കി വെക്കുന്ന ഇവിടെ.
കത്തിച്ച് കളയുന്ന ഇവിടേക്ക് ഇത് നീണ്ടു നിവർന്ന് മരം കിടക്കുന്നു. എനിക്ക് അതിനകത്ത് പോയിട്ട് ഫോട്ടോ എടുക്കുമ്പോഴായി കുറച്ചും കൂടി രസം അല്ലേ?
ഉം
പക്ഷെ നമുക്ക് എല്ലായിടത്തും എല്ലാം കണക്കാ, എല്ലായിടത്തും ചെല്ലും.
എല്ലാം കണക്കാ, എല്ലാം കണക്കാ.
ഓക്കെ ഓക്കെ ഗൈസ്, ഓക്കെ.
അതിന് മുകളിൽ കയറി ഇരിക്കണോ? അതിന് മുകളിൽ കയറി ഇരുന്നോ? അവൾ മരം കുത്തി.
ഇതെവിടെ മരം കിളുത്ത് വരുന്നു, വെട്ടിക്കളഞ്ഞ മരം കിളുത്ത് തെല്ലുവാണോ?
എന്തിനാ വേണ്ടാത്ത പണിക്ക് നിൽക്കുന്നത്? വല്ല ആവശ്യമുണ്ടോ ഇതിന്?
ഇങ്ങോട്ട് വാ, ഇവിടെ കയറാ.
ആണോ?
ഇല്ലോ, നല്ല കയറിട്ട് ഇവിടെ നിർത്തി.
നോക്കട്ടെ.
എന്നെ അവിടെ തള്ളി.
അപ്പൊ സക്സസ്. ആവൂ. ഓ ചെയ്യാം ചെയ്യാം. വേഗം ചാടിയിട്ട് ഇറങ്ങും. ഞാൻ അവർക്കൊരു ഫോട്ടോ എടുത്ത് കൊടുക്കട്ടെ.
എന്നിട്ട് മതി,
അതെ അതെ, സംസാരത്തിന് എന്നാ,
എല്ലാരും വാ. അയ്യോ എവിടെയാ? ആ അവിടെ അവിടെ തന്നെ വെച്ചു. നല്ല രസമുണ്ട്.
അവിടെ നിന്നോ, കുഴപ്പമില്ല.
അത് മതി, അത് നല്ലുണ്ട്.
നിങ്ങൾ കാസർഗോഡാ?
കുഞ്ഞാവനെ കുഞ്ഞാവനെ കുഞ്ഞാവനെ.
അതിന് പ്രത്യേകമായി.
ഓ
അല്ല, നിങ്ങൾ എവിടെ സ്ഥലം?
എവിടെയാ സ്ഥലം? എവിടെയാ?
കണ്ണൂർ.
എവിടെ? തലശ്ശേരിയിലാ? ഓ, set, super. Okay. Okay.
അടിക്കട്ടെ?
Yes.
Ready, one two three.
Super.
Thank you.
ഫാമിലീസാ?
ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് സബ്സ്ക്രൈബറൊക്കെ ഉണ്ടാകുവാണത്. കുറച്ച് തലശ്ശേരിക്കാരെയൊക്കെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
അതെന്താ, നിങ്ങൾ ടൂർ പോവല്ലേ?
ഹായ്.
എല്ലാരും വെളിയിലായിരിക്കും.
ഏതാ phone? Bye bye bye. ഇവിടുത്തെ ഫോട്ടോയും പരിപാടിയെല്ലാം പോരെ?
ടാറ്റാ.
ഇച്ചിരി തരുവോ? ഇച്ചിരി തരുവോ?
എന്തൊരു ടേസ്റ്റ് ആണോ!
അയ്യോ, എന്ത് രുചിയോടെ തിന്നുന്നേ. അല്ലടി, പോയിടി, അത്ര കൂടി ഇഷ്ടപ്പെടില്ല.
കൊള്ളാലോ, മിടുക്കനാണല്ലോ. കുഞ്ഞു മേടിച്ചും പോയി. ആ, കുഞ്ഞിന്റെ കയ്യിലൊരു പഴം ഉണ്ടായിരുന്നത് തട്ടി പറിച്ചുകൊണ്ട് ദേവനതേ അടിച്ചു മാറ്റി കഴിച്ചിട്ട് ഇനിയും നോക്കി നടക്കുന്നുണ്ട് വല്ലതും കിട്ടുമെന്ന്.
നന്നായി നിങ്ങൾ പറഞ്ഞ
കോയ് കോയ് കോയ്. അപ്പൊ പോവല്ലേ നമ്മള്?
ആ, പിന്നെ പോവാ, ബൈ ബൈ.
പോവാണ്.
പോവാ.
അല്ല, ആ ഫോർട്ടിന്റെ പേരെന്തായിരുന്നു?
സത്യം പറഞ്ഞ അറിയത്തില്ല. അപ്പണോ ഇനി. അയ്യോ, ആ പൂച്ചേനെ നോക്കടാ.
പൂച്ചാനെ ടൂർ കൊണ്ടുവന്നേക്കോ.
പൂച്ചേന്റെ അടുത്ത് ഒരു ഫോട്ടോ എടുത്തോ, അടിപൊളിയാവും.
ഇങ്ങനെ കൈ പിടിച്ചിട്ടുണ്ട്. രണ്ട് മാന്ത് കൂടെ കിട്ടി.
ആദ്യം കടി കിട്ടിയല്ലോ.
എടുക്കുന്നതും എടുക്കുന്നതിന് മുമ്പ് എടുക്കുന്നതിന് ശേഷം അല്ലേ?
കടി ആണ് നന്മണ്ട ബാലുശ്ശേരി.
നിങ്ങളുടെ സ്ഥലം എവിടെയാ? ബാലുശ്ശേരിയാ? സെറ്റ്. കോഴിക്കോട് ബാലുശ്ശേരി അറിയാം. ഞങ്ങൾ വയനാട്ടിലെ.
ഞങ്ങളിവിടുന്ന് ചോളമൊക്കെ വാങ്ങി കഴിക്കാൻ പോവാണ്. ചേച്ചി അവിടെ ചോളം ഉണ്ടാക്കുന്നുണ്ട്. ജിഷതെ വാങ്ങാൻ പോയിട്ടുണ്ട്.
ഞങ്ങൾ രണ്ടു ദിവസം ഊട്ടി കറങ്ങിയപ്പം ആ, ഞങ്ങൾ ഞങ്ങളെല്ലാം കഴിക്കാനൊക്കെ തുടങ്ങി കേട്ടോ. ആദ്യമൊന്നും ഒന്നും കഴിക്കിച്ചില്ലേ, ഭയങ്കര മടിയായിരുന്നേ. ഇപ്പൊ പിന്നെ കഴിക്കാനൊക്കെ തുടങ്ങി. വിശക്കുമ്പോ തന്നെ കഴിക്കുവേ.
അതെ.
അതെ, മായ്ച്ചു കളഞ്ഞു.
ஒரு சைடு தான் போட்டுருக்கோம்.
ആ, ഒരു സൈഡ് தான் போட்டிருக்கேன்.
மிளகு லெமனும் மிளகு இருக்கிறதுனால நல்ல டேஸ்ட் வரும்.
ടേസ്റ്റ് വരും.
ஆ.
அக்கா, உ- அக்கா, உங்க பேர் என்ன?
தேவி.
தேவி. ஓ, சூப்பர் பேரா இருக்கு. നല്ല ചൂടുണ്ട്.
അതുണ്ടാവില്ല കേട്ടോ.
പൈസ കൊടുത്തോ?
ആ, ശരിയല്ലോ.
ആ, പൈസ കൊടുക്കണല്ലോ. കുറച്ചേ ഉള്ളൂ. ഇത് നോട്ടാ പകുതി.
അതെ, ഇതൊന്ന് കഴിച്ചോട്ടോ, ഇത് കുറച്ചുള്ളേ.
ഗൈസ്, അപ്പൊ നമ്മളിത് പൈൻ ഫോറസ്റ്റും കണ്ടു കഴിഞ്ഞു.
അതെ.
ഇനി അടുത്ത് നമ്മൾ എങ്ങോട്ടാ പോണത്? പോണ വഴിക്ക് പോണ വഴിക്ക് ഇതൊക്കെ മേടിച്ചിട്ട് വന്നിട്ട് ഒരു മണിക്കൂറായി. ഇപ്പോഴാ തിന്നാൻ നേരം കിട്ടിയത്. കടി കടിച്ചു പറിക്കായിരുന്നു, കടിച്ചു പറിക്കായിരുന്നു.
ആ ഫോട്ടോ എടുത്ത് കൊടുക്കുമായിരുന്നു. എരിവായോണ്ട് ചുണ്ട് പൊള്ളുക.
അതെ.
ഇനി നമ്മൾ അടുത്ത എങ്ങോട്ടാ?
അങ്ങോട്ട് വേണേലും പൊക്കോ ഞാൻ.